ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ ഉണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവച്ച ഒരു അനുഭവക്കുറിപ്പ് അയച്ചു തരുന്നത് അതും കൂടി കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്തൊരനുഭവം പറയാൻ തന്നെ വൈകാരികതയുടെ അങ്ങേയറ്റം ഞാൻ അനുഭവിക്കുകയാണ് പ്രിയപ്പെട്ടവരെ അൽ കിന്ദി ഖാലിദ് അൽ കിന്ദി എന്ന് അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ അതേ മതി അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയം അദ്ദേഹം പറയുകയാണ് സാബർ അല്ലഹി എന്ന പേരുള്ള ഒരു പണ്ഡിതൻ്റെ സംസാരം കേട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ബെഡിൽ കിടക്കുകയായിരുന്നു ഒരുപാട് നേരം ആ സംസാരം കേട്ടപ്പോൾ ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി എൻ്റെ ഫോൺ എൻ്റെ അടുത്ത് കയ്യിൽ നിന്ന് വീണു പോവുകയും ചെയ്തു കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒരനക്കം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയോ കാരണം എൻ്റെ സഹോദരൻ വലിയ സ്നേഹത്തോടെ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ആ ഫോണ് അത് നഷ്ടപ്പെട്ടു പോയോ എന്ന ബേജാറോടെ ഞാൻ എഴുന്നേറ്റ് അത് തപ്പുന്ന സമയം എനിക്ക് കാണാൻ കഴിയുന്നത് ഞാൻ കണ്ട് പകുതിക്ക് വച്ച ആ പണ്ഡിതൻ്റെ പ്രഭാഷണം ആ ഹോസ്പിറ്റലിലെ ഒരു മെയിൽ നേഴ്സ് ഒരു ബുദ്ധനായിരുന്ന മെയിൽ നേഴ്സെടുത്ത് കാണുന്നതാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തെ ഞാൻ വിളിച്ചു നോക്കി പക്ഷേ ആ സംസാരത്തിൽ മുഴുകിയത് കാരണം എൻ്റെ വിളി പോലും അദ്ദേഹം കേട്ടില്ല എന്നാണ് അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിലേക്ക് ഫോൺ തിരിച്ചു വരുമ്പോൾ തരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ ഒരിക്കലും ഇത്രമാത്രം ഹൃദയത്തെ തണുപ്പിക്കുന്നൊരു സംസാരം ഞാൻ കേട്ടിട്ടില്ല ഇത്രമാത്രം ജീവിതത്തിൽ ഒളിച്ചം നൽകുന്നൊരു സംസാരം ഞാൻ കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സംസാരങ്ങൾ കൂടുതൽ കൂടുതൽ വെച്ചുകൊടുത്തു അദ്ദേഹം അതെല്ലാം കേട്ടു കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു എൻ്റെ സർജറിയുടെ ദിവസമെത്തി ആ സർജറിക്ക് വേണ്ടി സ്ട്രക്ചറിൽ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ സർജറിയുടെ പര്യവസാനം എന്താകുമെന്ന് ചിന്തിച്ച് ആ സഹോദരൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്ത വെപ്രാളം ഏലിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് സർജറി കഴിഞ്ഞ് എന്നെ റൂമിലേക്ക് മാറ്റിയപ്പോൾ ആ നേഴ്സിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞാൻ ഒരുപാട് ഭയപ്പെട്ടു സർജറിയിൽ നിങ്ങളെങ്ങാനും പോയാൽ എനിക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചം ഇല്ലാതെയായി പോകുമല്ലോ അത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ഞാൻ ഒരു നിമിഷം ഭയപ്പെട്ടു പോയി ആ സമയം ഹാലിദൽ കിന്ദി എന്ന് പറയുന്ന ഈ പണ്ഡിതൻ പ്രതികരിച്ചു എൻ്റെ മരണത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല കാരണം ഞാൻ നിൽക്കുന്നത് ശഹാദത്തിലാണ് ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ ഭൂമികയിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ മരിച്ചാൽ അതൊരു അനുഗ്രഹമാണ് എന്നാൽ നിങ്ങൾ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അതുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുക തൗഹീദ് സ്വീകരിക്കുക റിസാലത്ത് സ്വീകരിക്കുക വിജയമടയുക എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ നിറയകണ് നിറകണ്ണുകളുമായി തൻ്റെ മുട്ടിൻ്റെ മുകളിലേക്ക് മുട്ടുകാലിലേക്ക് വീഴുകയാണ് എന്നിട്ട് എൻ്റെ കാലുകൾ അമർത്തിപ്പിടിച്ചുകൊണ്ട് എൻ്റെ കാൽമുട്ടുകൾ അമർത്തിപ്പിടിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യണം അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു ഷഹാദത്തിന്റെ വചനങ്ങൾ ഞാൻ ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തു അദ്ദേഹം അത് ഏറ്റുപറയുകയും ചെയ്തു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഷഹാദത്ത് പറഞ്ഞു കൊടുത്ത ഹാലിദൽ കിന്ദി എന്ന പേരുള്ള പണ്ഡിതന്റെ മരണ ലോകം കേൾക്കുന്നത് അദ്ദേഹം മരണപ്പെടുന്നത് ഒരു വെള്ളിയാഴ്ചയാണ് എത്ര സുന്ദരമായ മരണം പ്രിയപ്പെട്ടവരെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസ്ല്ലമ്മ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും കാരണം ഒരാൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഹിതായത്ത് ലഭിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ അതി ലോകവും അതിനുള്ളതുമെല്ലാം ലഭിക്കുന്നതിനേക്കാൾ പുണ്യമാണ് അത് നേട്ടമാണ് എന്ന് റസൂൽ സൊല്ലാഹു അലൈഹി വസ്ല്ലമ്മ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഇത് രണ്ടും തമ്മിലുള്ള ഈ രണ്ട് അനുഭവങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് ഇന്ന് ഈ സ്റ്റേജിലേക്ക് ഹൃദയത്തിൽ നിന്ന് പറിച്ചെടുത്ത ദാനങ്ങൾ കൊടുത്തയച്ചവർ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ ഇത്തരത്തിൽ ഹിതായത്തിന് കാരണക്കാരാകുന്ന സമൂഹത്തിന് വെളിച്ചം പകർന്നു കൊടുക്കുന്ന പണ്ഡിതന്മാരുടെ സൃഷ്ടിക്കു വേണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് അതൊരിക്കലും നഷ്ടമാവുകയില്ല നാളെ ഹഷുറിന്റെ മൈതാനിയിൽ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അള്ളാഹു സുബഹാന രണ്ട് ഗ്രന്ഥങ്ങൾ രണ്ട് രംഗങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഒന്നാമത്തെ രംഗം ആ രംഗം വരത് കൈയിലേക്ക് ഗ്രന്ഥം നൽകപ്പെടുന്നവർ ആ ഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ച് നോട്ടി നോക്കിയിട്ട് സമാശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നെടുവീർപ്പുകൾ ഇടുന്നതായി അള്ളാഹു സുബാന ഹുവറ്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സുറത്ത് നമുക്ക് കാണാം الله بريانا يعني فأما من أوتي كتابه بيمينه فيقول هاؤم اقرؤوا كتابي إني ظننت عني ملاق حسابي വലത് കൈയിലേക്ക് ഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ ആ ഗ്രന്ഥം അങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അവർക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ഇഖിലാസോടുകൂടി നടത്തിയ ദാനധർമ്മങ്ങളാണ് ഇഹ്ലാസോടുകൂടി നടത്തിയ നമസ്കാരങ്ങളാണ് പ്രവർത്തനങ്ങളാണ് പ്രബോധനങ്ങളാണ് പരിശ്രമങ്ങളാണ് ആ പരിശ്രമങ്ങൾ കാണുമ്പോ ആ പ്രബോധനങ്ങൾ കാണുമ്പോ അവരതാ പറയുക ആശ്വാസമേ സമാധാനമേ എൻ്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക ഈ ദിവസം എന്നിലേക്ക് വന്നു ചേരുമെന്ന് ഈ വിചാരണയുടെ എന്നിലേക്ക് വന്നു ചേരുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു ആലോചിച്ചിരുന്നു അത്തരത്തിലുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഫഹുവ റാദിയ അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും ഉന്നതമായ സ്വർഗ്ഗത്തിലുമായിരിക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം കൊടുക്കുന്നവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവർ അവരെക്കുറിച്ച് കുറിച്ച് പറയുന്നത് എന്താണ് ും ഞങ്ങളീ നൽകുന്നത് ഞങ്ങളെ അന്നമൂട്ടുന്നത് ഞങ്ങളെ സഹായിക്കുന്നത് ഞങ്ങളെ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളിൽ നിന്നൊരു നന്ദി വാക്കോ നിങ്ങളിൽ നിന്നൊരു പ്രത്യുപകാരമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല മുഖം കരിഞ്ഞു പോകുന്ന ഒരു ദിവസത്തൊട്ട് ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ നിന്ന് പേടിക്കുകയും ചെയ്യുന്നു ഭയപ്പെടുകയും ചെയ്യുന്നു അവർ പ്രവർത്തിച്ചത് കാരണം പരിശ്രമിച്ചത് കാരണം അള്ളാഹുഅ ആ ദിവസത്തിന്റെ എല്ലാ ഷർറുകളിൽ നിന്നും അവരെ രക്ഷിച്ചിരിക്കുന്നു എന്നിട്ട് അവരുടെ മുഖങ്ങളിൽ െളിമയും സന്തോഷവും പകരമായി അള്ളാഹു ഇട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആാൻ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് റബ്ബിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനത്തിന്റെ ലക്ഷ്യം പരലോകമോക്ഷമാകേണ്ടതുണ്ട് സ്വർഗപ്രവേശനമാകേണ്ടതുണ്ട് നരകമോചനമാകേണ്ടതുണ്ട് നാളെ കിതാബ് മറിച്ചു നോക്കുമ്പോൾ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി കാണാൻ കഴിയണമെന്ന ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട് പരിശുദ്ധ ഖുർആാൻ അള്ളാഹു പറയുകയാണ് ർക്കുംകുനങ്ങളുണ്ട് ആ ശകുനം കിടക്കുന്നത് എവിടെയാണ് ഏതെങ്കിലും ഒരു വീട്ടിലോ ഏതെങ്കിലും ഒരു ദിവസത്തിലോ ഏതെങ്കിലും ഒരു മാസത്തിലോ അല്ല ശകുനം കിടക്കുന്നത് അവന്റെ പിരടിയിൽ തന്നെയാണ് അവന്റെ ചുമലിൽ തന്നെയാണ് അവന്റെ ശകുനം കിടക്കുന്നത് അന്ത്യനാളായി കഴിഞ്ഞാൽ തുറക്കപ്പെട്ട കിതാബായിക്കൊണ്ട് ആ ശകുനത്തെ പിടച്ചെറുപവന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ് കർമ്മത്തിന്റെ ഏടിനെ കുറിച്ച് പറഞ്ഞ വർത്തമാനമാണ് പ്രിയപ്പെട്ടവരെയത് ആ ഗ്രന്ഥം നമ്മുടെ കയ്യിലേക്ക് തന്നുകൊണ്ട് പടച്ചറവ് പടിച്ചറവ് ഒരു വർത്തമാനമുണ്ട് നീ നിന്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കുക ഈ ഗ്രന്ഥം നിനക്ക് മതിയായതാണ് നിന്നെ വിചാരണ ചെയ്യാൻ ഇന്നൊരു ന്യായാധിപൻ്റെ ആവശ്യമില്ല നിന്നെ വിസ്തരിക്കാൻ ഇന്നൊരു വക്കീലിൻ്റെ ആവശ്യമില്ല നിനക്കുള്ള ശിക്ഷ വിധിക്കാൻ ഇന്നൊരു ഭരണഘടനയുടെ ആവശ്യമില്ല ഇന്നേ ദിവസം ചെയ്യാൻ ധാരാളമാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ കർമ്മങ്ങൾ സംസാരിക്കുന്ന ദിവസം നമ്മുടെ കൈകളും കാലുകളും റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയുന്ന ദിവസം ഒന്നും നിഷേധിക്കാൻ പറ്റാത്തൊരു ദിവസം കുറ്റവാളികളായ മനുഷ്യരുടെ പ്രതികരണവും അള്ളാഹുദാ ഖുർആാനിൽ പറഞ്ഞു തരികയാണ് ഇത് എന്തൊരു ഗ്രന്ഥമാണ് എന്തൊരു അത്ഭുതത്തിന്റെ ചെറുതാകട്ടെ വലുതാകട്ടെ അത് കൃത്യമായി എണ്ണിയിട്ടല്ലാതെ ഈ ഗ്രന്ഥം വിട്ടുകളഞ്ഞിട്ടില്ല കൊണ്ടുവരുന്നതാണ് നമ്മുടെ മുന്നിൽ ലൈവായി കൊണ്ടുവരുന്നതാണ് നിന്റെ കാണിക്കുകയില്ല കാണിക്കുകയില്ല ഒരാളോടും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മീസാനിൽ നന്മയുടെയും തിന്മയുടെയും ആകെ തുകയായ ഗ്രന്ഥങ്ങൾ നൽകപ്പെടുന്ന അള്ളാഹുവിന്റെ മുന്നിൽ പഞ്ചപുച്ചമടക്കി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ നാം ഉത്തരവാദപ്പെടുന്ന ആ ദിവസത്തിന് വേണ്ടി പ്രവർത്തിക്കുക ആ ആ ദിവസത്തിൽ മുഖത്ത് തെളിമ കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക പുഞ്ചിരിക്കുന്ന മുഖത്തോടെ റബ്ബിന്റെ മുന്നിലേക്ക് മടങ്ങി പോകുന്നതിന് പ്രവർത്തിക്കുക ആ സ്വർഗപ്രവേശനത്തിന് പ്രവർത്തിക്കുക ും അധിഷ്ഠിതമായ ജീവിതം നയിച്ച ആളുകൾ കൂട്ടം കൂട്ടമായി നാളെ സ്വർഗത്തിലേക്ക് പ്രയാണം നിറച്ചുമ്പോൾ ആ സ്വർഗത്തിന്റെ എട്ടു വാതിലുകളും അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു രംഗം പരിശുദ്ധ കുർആാൻ വിവരിക്കുന്നുണ്ട് ആ വാതിലിന്റെ പുറത്ത് കാവൽ നിൽക്കുന്ന കാവൽ മാലാകുമാരുടെ കഥകൾ പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട് നിത്യവാസികളായിക്കൊണ്ട് ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക കരുണാനിധിയായ റബ്ബിന്റെ സമാധാനം സമാധാനം എന്ന വചനം മാത്രം കേൾക്കുന്ന ഇല്ലാ കീല സലാമൻ സലാമ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വാക്കുകൾ മാത്രം കേൾക്കുന്ന ആ സമാധാനത്തിന്റെ ഗേഹമായ സ്വർഗത്തിലെ കടയുന്നതിന് വേണ്ടിയാവണം നമ്മുടെ പ്രവർത്തനം നമ്മുടെ ഓരോ ദാനധർമ്മങ്ങളും നമ്മുടെ ഓരോ പരിശ്രമങ്ങളും നമ്മുടെ ഓരോ കൊടുക്കലുകളും പ്രിയപ്പെട്ടവരെ ആ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാവണം നാം നാം നൽകുന്ന ഓരോ ഈ ും സ്ഥാപനങ്ങൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്ന ഓരോ നിമിഷങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ നാളെ പരലോകത്ത് ഇതിന്റെ ഫലം കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ആ ഒരു വലിയ സൗഭാഗ്യം അള്ളാഹു സുബാനഹുവല നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ ജാരിയായ സ്വതക്ക എന്റെയും നിങ്ങളുടെയും മരണത്തിനുമപ്പുറത്ത് ജാരിയായ സ്വത സ്വതക്കത്തുൻ ജാരി എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന ദാനധർമ്മം എന്നാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ഏടുകൾക്കപ്പുറത്തേക്കും ഒഴുകുന്ന നമ്മുടെ ഈ ഭൂമികയിൽ നിങ്ങളുടെ ഈ നാടിൻ്റെ ഈ ചുറ്റുവട്ടത്തിനപ്പുറത്തുമൊഴുകുന്ന ലോകത്തിൻ്റെ അനാനാതിക്കുകളിലേക്കൊഴുകുന്ന കാലഘട്ടത്തിൻ്റെ അതിർവരമ്പുകൾ വേദിച്ചൊഴുകുന്ന ദാനധർമ്മങ്ങളായി നമ്മുടെ ധർമ്മങ്ങളെ അള്ളാഹു സുബാനഹമാറ്റട്ടെ പതിനായിരക്കണക്കിന് വെളിച്ചത്തിൻ്റെ പ്രതീകങ്ങൾ وأخر دعوانا وأخر دعوانا وأخر دعوانا وأخر دعوانا وأخر دعوانا وأخر دعوانا وأخر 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 وأخر